ഗ്ലോക്കോമ രോഗത്തെപ്പറ്റി അവബോധം സൃഷ്ടിക്കുന്നതിനായി ഡോക്ടർ റാണി മേനോൻ മാക്സിവിഷൻ കണ്ണാശുപത്രി സംഘടിപ്പിച്ച രണ്ടാഴ്ച നീണ്ട പ്രചാരണ പരിപാടികൾ സമാപിച്ചു. Kerala Society of Ophthalmic Surgeons, Thrissur Academy Club of Ophthalmology എന്നിവരുടെ സഹകരണത്തോടെയാണ് വെളിച്ചം എന്ന ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചത്.
അത്യാധുനിക സാങ്കേതിക വിദ്യകളും സമഗ്ര ചികിത്സാരീതികളും ഉൾപ്പെടുത്തി മധ്യകേരളത്തിലെ നേത്രപരിചരണ രംഗത്ത് വ്യക്തമായ സ്ഥാനമുറപ്പിച്ച കണ്ണാശുപത്രി ശൃംഖലയാണ് ഡോക്ടർ റാണി മേനോൻ മാക്സ്വിഷൻ ഐ ഹോസ്പിറ്റൽസ്. 40-ന് മുകളിൽ പ്രായമുള്ളവരിലും യുവാക്കളിലും പ്രത്യേക ശ്രദ്ധ കേന്ദ്രീകരിച്ച് കേരളത്തിലുടനീളമുള്ള 10 ലക്ഷം പേരിലേക്ക് ഗ്ലോക്കോമ പ്രതിരോധ സന്ദേശമെത്തിക്കാനാണ് വെളിച്ചം ലക്ഷ്യമിട്ടത്. രണ്ടാഴ്ച നീണ്ട പ്രചാരണ പരിപാടികൾ Kerala Society of Ophthalmic Surgeons, Thrissur Academic Club of Ophthalmology എന്നിവയുടെയും കേരളത്തിലെ വിവിധ കോളേജുകളിൽ നിന്നുള്ള 12 NSS സംഘങ്ങളുടെയും സഹകരണത്തോടെയാണ് പൂർത്തിയാക്കിയത്.
ആരോഗ്യം ധനസമ്പദ ശത്രുബുദ്ധി വിനാശായ ശുഭം കരോതി കല്യാണം.
ഇന്ത്യയിൽ 40 വയസ്സിനു മുകളിലുള്ള 1.12 കോടി ആളുകൾ ഗ്ലോക്കോമ ബാധിതരാണെന്ന് Maxivision Super Speciality Eye Hospitals Group CEO Sudheer പറഞ്ഞു. ഗ്ലോക്കോമ മൂലമുള്ള അന്ധത തടയാൻ നിരവധി വെല്ലുവിളികളെ അഭിമുഖീകരിക്കേണ്ടതുണ്ടെന്ന് Maxivision Super Speciality Eye Hospital Managing Director Doctor Rani Menon പറഞ്ഞു. ഗ്ലോക്കോമയെക്കുറിച്ചുള്ള അറിവ് പ്രചരിപ്പിക്കുക, ഓരോരുത്തരുടെയും രോഗസാധ്യതയുടെ ഘടകങ്ങൾ വിലയിരുത്തുക, ലഭ്യമായ ചികിത്സാരീതികൾ പരിചയപ്പെടുത്തുക, പതിവായി നേത്രപരിശോധനയ്ക്ക് വിധേയരാകാൻ വ്യക്തികളെ പ്രേരിപ്പിക്കുക എന്നിവയായിരുന്നു പ്രചാരണത്തിന്റെ പ്രാഥമിക ലക്ഷ്യങ്ങൾ. കാഴ്ചവൈകല്യത്തെ ചെറുക്കുന്നതിനും കാഴ്ചശക്തി സംരക്ഷിക്കുന്നതിനും ആവശ്യമായ അറിവുകൾ പകരുന്നതിനും ഗ്ലോക്കോമയ്ക്കെതിരായ മുൻകരുതൽ നടപടികളെ പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി NSS സംഘങ്ങൾ വഴി സെമിനാറുകൾ, തെരുവു നാടകങ്ങൾ, സംഗീത പരിപാടികൾ തുടങ്ങിയവ സംഘടിപ്പിച്ചാണ് ഡോക്ടർ റാണി മേനോൻ മാക്സ്വിഷൻ ഐ ഹോസ്പിറ്റൽ പ്രചാരണം നടത്തിയത്. സമാപനത്തോടനുബന്ധിച്ച് തത്സമയ നൃത്തമത്സരവും പ്രഭാഷണ പരിപാടികളും സംഘടിപ്പിച്ചു. നൃത്തമത്സര വിജയികൾക്കും മികച്ച NSS സംഘത്തിനും ഓരോ ലക്ഷം രൂപ വീതം പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. Kerala Vision News, Thrissur.